ഒരുവനു നല്ലതും അന്യനല്ലലും ചേർപ്പൊരു തൊഴിൽ ആത്മവിരോധി ഓർത്തിടേണം. പരനു പരം പരിതാപമേകിടുന്നോര് എരികൻ എരിനരകാബ്ധിയിൽ വീണെരിഞ്ഞിടുന്നു.
ഒരുവന് നല്ലതും അന്യന് അല്ലലും. ഒരാൾക്ക് നല്ലതാണ്, നന്മയാണ്, എന്നാൽ അന്യന് അല്ലലാണ്, മറ്റൊരാൾക്ക് ദുഃഖത്തെ ഉണ്ടാക്കുന്നതാണ്. ഇപ്പോൾ ഒരുവന് നല്ലതും മറ്റവന് ദുഃഖവും എന്ന് പറയുമ്പം ഒരു കാലിൽ മുള്ള് കയറിയ കുട്ടിക്ക് ആ മുള്ളിനെ എടുക്കുന്ന ഡോക്ടർ തൽക്കാലത്തെ ഒരു വേദന ഉണ്ടാക്കുമെങ്കിലും ശാശ്വതമായ പരിഹാരമുണ്ട്, അതിൽ സമാധാനമുണ്ട്. നമ്മൾ അതിനെ ഇവിടേക്ക് ചേർക്കരുതേ. അതിൽ നിന്ന് വിരുദ്ധമായിട്ട് നമ്മൾ സാധാരണ ചില പ്രവൃത്തികളൊക്കെ ചെയ്യുമ്പം ഒരുവന് നല്ലതാണെങ്കിൽ അന്യന് അല്ലലാണ്. ചേർപ്പൊരു തൊഴിൽ ആത്മവിരോധി ഓർത്തിടണം. അപ്പം അവിടെ നമ്മുടെ അവർക്ക് തൽക്കാലം അല്ലലാണെന്ന് തോന്നുന്നുവെങ്കിലും അനന്തരം ശാന്തിദായകങ്ങളായിട്ടുള്ളതാണ്, അത് ആത്മവിരോധിയല്ല. അപ്പം അല്ലാത്തത് ഒരുവന് നല്ലതും അന്യനല്ലലും, ഇത് ചേർന്നിട്ടുള്ളത് എന്താ തൊഴിൽ? ഈ ഇങ്ങനെയുള്ള നമ്മുടെ തൊഴിൽ എന്താണ്? ആത്മവിരോധി എന്ന് ഓർത്തിടണം. ഇത് നമുക്ക് തന്നെ ശത്രുവാണ്, നമ്മുടെ തന്നെ വിരോധിയാണ്, ഓർത്തിടണം. പരനു പരി പരനു പരം പരിതാപം, പരന് അന്യന്, പരം പരിതാപം ഏറ്റവും അതിയായ ദുഃഖത്തെ ഉണ്ടാക്കുന്ന ഏകിടുന്നോർ, വരുത്തുന്നവർ, നൽകുന്നവർ എരിനരകാബ്ദിയിൽ വീണ് എരിഞ്ഞിടുന്നു. അത് എരിനരകാബ്ദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് എരിയുന്ന, കത്തിജ്വലിക്കുന്ന അബ്ദി എന്ന് പറഞ്ഞാൽ സമുദ്രം എന്നാണ്. അങ്ങനെയുള്ള ആ നരകത്തിലാണ്, നിത്യനരകത്തിൽ അവർ വീണിടുന്നു, അവർ വീഴുന്നു. അതുകൊണ്ട് നമ്മുടെ കർമ്മങ്ങളിൽ അപരന് വേദനയുണ്ടാവുന്നുണ്ടോ എന്ന് അന്വേഷിക്കണം. ഇപ്പൊ വ്യാസർ മഹാഭാരതത്തിലൂടെ അവതരിപ്പിക്കുന്ന രഹസ്യം ഇതാണ്. അത് അതിപ്പോ രാജസൂയ യാഗമാണെങ്കിലും പാണ്ഡവന്മാർ ചെയ്യുന്ന കർമ്മങ്ങളിലൊക്കെ അപരന് അസൂയ ജനിപ്പിക്കുന്നത് പോലും എന്താണ്? ആത്മവിരോധിയാണ്. അത് ആത്മവിരോധിയാണ്. നമുക്ക് നമ്മളെ തന്നെ നമ്മളെ നമ്മളെ ശത്രുവാക്കുക. എന്നിട്ട് നമ്മൾ അവസാനം പറയും, ഇതൊന്നും വേണ്ടായിരുന്നു, അപ്പോഴേ എനിക്കറിയാം ഇതൊന്നും വേണ്ടായിരുന്നു എന്ന്, വെറുതെ ഓരോരുത്തരുടെ വാക്ക് കേട്ട് ഞാൻ അതും ഇതുമൊക്കെ ചെയ്തു എന്ന്.
അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു കാര്യത്തിലും നമ്മൾ വ്യാപരിക്കരുത് എന്നാണ്. ഇതിൻ്റെ പ്രായോഗികത എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെ സ്വയം ആലോചിച്ചാൽ മതി. നമ്മുടെ വീട്ടിലെ തന്നെ കാര്യങ്ങളിലൊക്കെ ഇത് ഇത് വളരെ പ്രായോഗികമാണ്. ഇതിനെ പ്രയോഗത്തിൽ വരുത്താത്തതാണ് ദുഃഖത്തിന് കാരണമാവുന്നത്. ഒരു സംശയവും വേണ്ട. ഇതിലൊന്നും ഇതിനൊന്നും മറുത്തൊരു ഏയ് ഇതൊക്കെ വെറുതെ പറയണ, ഇതൊക്കെ നോക്കിയാൽ സംഗതി നടക്കുമോ എന്നാരെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മറുചോദ്യം ഇതാണ്, എങ്ങനെയാണ് ഇപ്പം സുഖമാണോ എന്നുള്ളതാണ്. ഈ വീട്ടിൽ കൂട്ടു കുടുംബമായിട്ട് ഈ കുടുംബത്തിൽ നിന്ന് വിട്ട് ചിലർ വീട് വെച്ച്, സ്വന്തം വീട് വെച്ച്, വലിയൊരു വീട് വെച്ച് താമസിക്കുമ്പം അവർക്ക് ശരിക്കും സ്വസ്ഥത കിട്ടുന്നുണ്ടോ അവിടെ? ഈ കുടുംബത്തിലെല്ലാവരും കുറച്ച് കഷ്ടപ്പാടിലൊക്കെയാണ് കഴിയുന്നതെങ്കിൽ അവർക്കൊരു വിഷമം തന്നെയാണ്. അമ്മയൊക്കെ അപ്പുറത്താണ് കഴിയുന്നത്, അവർക്ക് അവിടെ കരണ്ടും ഇല്ല, കൊതുകടിയൊക്കെയാണ്. ഇവിടെ എ സി ഒക്കെ ഉണ്ടെങ്കിലും ഇവർക്കിങ്ങനെ തോന്നും, ശ്ശേ എത്രയായാലും അത് അതിനിപ്പോൾ എന്താ ചെയ്യുക എന്ന് പറഞ്ഞ് തൽക്കാലം കിടക്കുമെങ്കിലും ഒരു ഉറക്കമൊരു സുഖാവില്ല എന്ന് പറയാം. കാരണം നമ്മളെ നിർമ്മിച്ചത് ഈ സ്വരു ഈ ഒരു ഈ എന്താ പറയുക സദ്ഗുണം കൊണ്ടാണ് നമ്മളെ നിർമ്മിച്ചത്. ഭഗവാൻ പറയുന്നുണ്ട്, സഹയജ്ഞ പ്രജാ സൃഷ്ട്വ പുരോവാച പ്രജാപതി അനേന പ്രസവിഷ്യധ്വം ഏഷവോസ്തിഷ്ഠ കാമധുക്. ഈ പറയുന്ന യജ്ഞം കൊണ്ട് അഭിവൃദ്ധിപ്പെടാനാണ്. ഇത് അവനവൻ ആത്മവിരോധിയല്ലാത്ത കർമ്മത്തിലൂടെ, അതിനെയാണല്ലോ യജ്ഞം എന്ന് പറയുക. യജ്ഞം എന്ന് പറഞ്ഞു എന്താ? കൂട്ടായ്മയാണ്. ഈ കൂട്ടായ്മയിൽ നിന്നാണ് അഭിവൃദ്ധി ഉണ്ടാവുന്നത്, അല്ലാതെ തനിക്ക് വേണ്ടി മാത്രം ഭുജിക്കുന്നതിലൂടെയല്ല. അവൻ ആത്മവിരോധിയാണ്, അവനെ സഹസ്തേനഹ എന്നാ പറയുന്നത്, കള്ളൻ എന്നാ പറയുന്നത്. ഒരുവന് നല്ലതും അന്യന് അല്ലലും ആണോ എന്നുള്ളത് നന്നായിട്ട് ആലോചിക്കണം. ഇവിടെ അന്യനല്ലല് എന്ന് പറയുമ്പോൾ അയൽക്കാരന് അയൽക്കാരൻ്റെ കാര്യം ഒഴിവാക്കിയാൽ തന്നെ നമ്മുടെ സ്വന്തക്കാരുടെ കാര്യം എന്താണ് എന്നാ. അയൽക്കാരനല്ലല് എന്നുള്ളത് വിടുക, സ്വന്തം സ്ഥിതി എന്താണ് എന്ന് ആലോചിക്കേണ്ടതുണ്ട്.